കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി ആൾക്കാർ പറയുന്നൊരു പ്രശ്നമാണ് ഈ നെഗറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി. അപ്പോൾ വീടിനകത്ത് നെഗറ്റീവ് എനർജി ഉണ്ട്, ഓഫീസിൽ ചെന്നാൽ അവിടെ നെഗറ്റീവ് എനർജി ഉണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് എങ്ങനെ ഒഴിവാക്കാം? ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നമുക്കൊരു ശാന്തമായിട്ടിരുന്ന് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല സാധിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ നമ്മളൊരു റൂമിൽ കിടന്നുറങ്ങുന്നു, നമുക്ക് ഉറക്കത്തിന് ഒരു സുഖം കിട്ടുന്നില്ല, നമുക്ക് ഉറക്കമില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകും. അത് പല രീതിക്കും വരാം. ഉദാഹരണത്തിന് ഒരു ബെഡിൻ്റെ അടിയിൽ നമ്മൾ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് കുന്നുകൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു കട്ടിലിട്ടാണ് കിടക്കുന്നത്. അതൊരു നെഗറ്റീവ് എനർജിയാണ്. ഈ ഉറക്കം നമുക്ക് കിട്ടത്തില്ല. നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിൽ, പ്രധാന വാതിലിന് സമീപത്ത് ചൂല്, ചെരുപ്പ്, ഷൂ റാക്ക്, അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ഇലക്ട്രിക് പോസ്റ്റ്, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പ്, അതല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ മെയിൻ വാതിലടച്ച് കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്, പിന്നെ വീട്ടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങുമ്പോഴുള്ള ടൈലുകളെല്ലാം പൊട്ടിക്കിടക്കുന്നത്, വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ ഉള്ള റോട്ടിൽ ഒരു വലിയ കുഴിയാണ്, അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത്, ഇതൊക്കെ നെഗറ്റീവ് എനർജികളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഇത് ഓരോന്നും അതിൻ്റേതായിട്ടുള്ള രീതിക്ക്, അപ്പം ഷൂറാക്കും മറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് സ്ഥാനം മാറ്റി മറ്റേ സ്ഥലത്തേക്ക് വയ്ക്കാം. മറ്റേ ചൂലാണെന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റി സൂക്ഷിക്കാം. പൊട്ടിയ ടൈലാണെങ്കിൽ അത് മാറ്റി പുതിയ ടൈലിടാം. ആ വെള്ളം കെട്ടി കിടക്കുന്നതാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മണ്ണിട്ട് നികത്തിയ വെള്ളം അതൊന്ന് കറക്റ്റ് ചെയ്യാം. അങ്ങനെ ആ നെഗറ്റീവ് എനർജി നമുക്ക് എന്തൊക്കെ രീതിയിൽ മാറ്റാൻ പറ്റുമോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ പ്രധാന ഡോറിൽ നിന്ന് അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് ഒരു പിന്നെ ഇത് ചെയറാണ് കിടക്കുന്നത്, അതൊരു ബ്ലോക്കാണ്. അപ്പോൾ അത്തരത്തിലുള്ളത് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഒരു ഓഫീസിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് റൂം മൊത്തം പിന്നെ ഇത് ഫയലുകളെല്ലാം വലിച്ചു വാരിയിട്ടാക്കുന്നത്, ചെയറുകളൊന്നും ഒരു ഓർഡറിലല്ല, പിന്നെ പഴയ കലണ്ടറുകൾ ഒരു കഴിഞ്ഞ അഞ്ച് വർഷമായിട്ടുള്ള കലണ്ടറുകൾ മാറാതെ ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ ഇട്ടാക്കുന്നു. മേശപ്പുറത്ത് ഒരു കഴിഞ്ഞ നാല് ദിവസത്തെ പത്രങ്ങൾ അതുപോലെ കിടക്കുന്നു. ഇതെല്ലാം നെഗറ്റീവ് എനർജികളാണ്. അപ്പം ഇതെല്ലാം ആ അതിനകത്ത് ആ റൂമിനകത്തുള്ള സാധനങ്ങളെല്ലാം ഒരു അടുക്കും ചിട്ടയോടെ വെച്ച് റൂം ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മളുടെ ജനലുകളും വാതിലുകളിലൊക്കെ ഒന്ന് തുറന്നിടുമ്പോഴത്തേക്ക് തന്നെ അതിനകത്തെ എനർജി ചേഞ്ച് ആവും. പിന്നെ കല്ലുപ്പിട്ടുള്ള വെള്ളത്തിൽ തറ കംപ്ലീറ്റ് ഒന്ന് തുടയ്ക്കുന്നത്, അത് കഴിഞ്ഞിട്ട് കുന്തിരിക്കം, ഗ്രാമ്പു, കല്ലുപ്പ് ഇതിട്ട് പുകയ്ക്കുന്നത് വീടുകളിൽ ഓഫീസുകളിൽ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. സർക്കാർ ഓഫീസിലൊന്നും അങ്ങനെ പോയി പുകയ്ക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ സ്ഥാപനങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്കത് ഒരു പിന്നെ എന്ത് സ്ഥാപനമായാലും സ്വന്തമായിട്ടുള്ള ബിസിനസ് സ്ഥാപനമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു എനർജി അതിനകത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവ് എനർജി ഒന്ന് മാറും. പിന്നെ നമുക്ക് ഇപ്പം നമ്മൾ എണീക്കുമ്പോഴത്തേക്കും നമുക്കൊരു നെഗറ്റീവ് എനർജി, ഒരു വല്ലാത്തൊരു ഫീല്, ആകെ ഒരു ക്ഷീണവും ഇതായിട്ട്. ഇപ്പോൾ ഇന്ന് ഇന്നലെ തന്നെ ഒരു പാർട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു ഇതണക്ക് പിന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം എന്തോ ഒരു നെഗറ്റീവ് പോലെ അങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങൾ കുളിക്കാൻ നേരത്ത് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് കല്ലുപ്പിട്ടിട്ട് ആ വെള്ളത്തിലൊന്ന് കുളിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു. അങ്ങനെ കുളിച്ചു. പെട്ടെന്ന് തന്നെ പുള്ളിക്ക് ഒരു മാറ്റം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ ആ നെഗറ്റീവ് എനർജി അങ്ങനെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ സ്ഥാപനത്തിനകത്ത് ഒരു നാല് ബൗളെടുത്തിട്ട് ബൗളിനകത്ത് നിറച്ച് കല്ലുപ്പിട്ടിട്ട് സ്ഥാപനത്തിൻ്റെ നാല് മൂലകളിലും വെക്കുന്നു. എന്നിട്ട് നമ്മൾ ആ കല്ലുപ്പിനോട് പറയുന്നു, ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായും വലിച്ചെടുത്ത് എൻ്റെ സ്ഥാപനത്തെ ശുദ്ധീകരിച്ച് തരണം, അല്ലെങ്കിൽ എൻ്റെ വീടിനെ ശുദ്ധീകരിച്ച് തരണം, അല്ലെങ്കിൽ എൻ്റെ റൂമിനെ ശുദ്ധീകരിച്ച് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നെഗറ്റീവ് എനർജി വലിച്ചെടുത്ത് അതിനകത്തൊരു മാറ്റം ഉണ്ടാകും. പിന്നെ ഫെങ്ഷുയിൽ വേറെ ഒരു റെമഡി ഇതിന് ചെയ്യുന്നുണ്ട്. അതായത് ചില വീടുകളിൽ ചില നെഗറ്റീവായിട്ടുള്ള എനർജികളുണ്ടാവും. അപ്പോൾ ആ നെഗ എനർജി മാറ്റാനായിട്ട് കല്ലുപ്പെടുക്കുക. കല്ലുപ്പ് എടുത്തിട്ട് പെൻസിൽ ക്രിസ്റ്റൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. പെൻസിലിൻ്റെ ചെറിയ ക്രിസ്റ്റൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതൊരു നാല് ക്രിസ്റ്റൽ വാങ്ങിക്കുക. എന്നിട്ട് ഈ കല്ലുപ്പിനകത്ത് അതിൻ്റെ മുനയുള്ള ഭാഗം മുകളിലോട്ടാക്കി നാല് മൂലകളിലായിട്ട് വെക്കുക. നമുക്ക് ഒരാഴ്ച കഴിഞ്ഞൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ഈ കല്ല് ഈ പിന്നെ സ്റ്റോണിനകത്ത് ചെറിയ ചെറിയ അടയാളങ്ങളായിട്ട് വീണ് അത് മൊത്തം ഇങ്ങനെ നെഗറ്റീവായിട്ട് പൊതിഞ്ഞിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം കാണത്തതുമില്ല. അപ്പോൾ അത് നമുക്ക് കല്ലുപ്പിട്ട് കളഞ്ഞ് പിന്നെ അത് വാഷ് ചെയ്ത് വീണ്ടും നമുക്ക് അങ്ങനെ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം പിന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ടോർമാൽ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോൺ ഉണ്ട്. അത് നമ്മുടെ പ്രധാന വാതിലിൻ്റെ സമീപത്ത് കല്ലുപ്പിനകത്ത് ഇട്ടിട്ട് ലേശം വെള്ളം കല്ലുപ്പിൽ ഒഴിച്ചിട്ട് ആ ബ്ലാക്ക് ടോർമാൽ സ്റ്റോൺ അതിനകത്ത് വെക്കുകയാണെങ്കിൽ ആ നെഗറ്റീവ് എനർജികളെയൊക്കെ ഇത് വലിച്ചെടുക്കും. ഇത് വലിച്ചെടുത്ത് നമുക്ക് ഒരു പോസിറ്റീവ് എനർജി തരും. അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത് കല്ലുപ്പും കളഞ്ഞ് സ്റ്റോൺ ഒന്ന് വാഷ് ചെയ്ത് വീണ്ടും പ്രോഗ്രാം ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ലോക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. ലോക്കറ്റ് ധരിക്കുന്നതും ഈ നെഗറ്റീവ് എനർജി വലിച്ചെടുക്കാനും നെഗറ്റീവ് എനർജി ശരീരത്തിലേക്ക് കയറാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ബ്ലാക്ക് ടോർമാൽ എന്നുള്ള സ്റ്റോൺ കൊണ്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ നെഗറ്റീവ് എനർജികളെല്ലാം മാറി നല്ലൊരു പോസിറ്റീവ് എനർജി വന്ന് ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.